ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിക്കും ചോറിനും ഫ്രൈഡ് റൈസിനും ഒക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള മഷ്റൂം ചുക്കയാണ് കേട്ടോ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ. അപ്പോൾ നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ഇതിനകത്തേക്കുള്ള ചുക്ക മസാല തയ്യാറാക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകം, അതും 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയാണ്. 1 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുഴുവനായിട്ടുള്ള മല്ലി. എരിവിന് വേണ്ടി ഒരു 2 ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിനും എരിവുണ്ട്, എന്നാലും ചുക്ക ഇച്ചിരി നല്ല എരിവോട് കൂടി തന്നെ ഇരുന്നാലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളേ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല ഇത് എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ ഇത് ഡ്രൈ റോസ്റ്റ് ആയി വരുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും കേട്ടോ വരുന്നത്. ആ ഒരു പരുവത്തിലാണ് നമ്മളിത് മാറ്റേണ്ടത്. അപ്പോൾ ഇവിടെ ഡ്രൈ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം, ചൂടാറാൻ വേണ്ടി വെച്ചതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് പൊടിച്ചത് മാറ്റി വെക്കാം. അതവിടെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാവേ. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 4 3 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമ്മുടെ എണ്ണയിൽ. നമ്മൾ നേരത്തെ മസാല തയ്യാറാക്കിയപ്പോഴും ഈ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. പക്ഷേ ആ മസാലയിൽ മൊത്തം നമ്മൾ ചേർക്കത്തില്ല കേട്ടോ. അതിനകത്ത് ആവശ്യത്തിനുള്ളത് മാത്രമേ ചേർക്കുന്നുള്ളൂ ആ മസാലയിൽ. അപ്പോൾ നമ്മൾ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്തിനകത്തേക്ക് 2 3-4 വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് വഴറ്റിന് ശേഷം അതിനകത്തേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ടേസ്റ്റ് നല്ല ടേസ്റ്റി ആയിരിക്കും ഉള്ളിയാണെങ്കിൽ. ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാള ഒന്ന് വാടി വരട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാവേ. അപ്പോൾ നമ്മുടെ മസാല അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. ഒരുപാട് പൗഡറായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സവാള ഒന്നുകൂടെ കളറൊക്കെ ചേഞ്ചായിട്ട് കിട്ടും.
അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇവിടെ ബട്ടൺ മഷ്റൂമാണ് കേട്ടോ എടുക്കുന്നത്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുത്തതാണ്. അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 250 ഗ്രാമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം നമ്മൾ പൊടിയൊക്കെ ആയിട്ട്. നമ്മൾ വേറെ പ്രത്യേകം ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മഷ്റൂമിൽ നിന്ന് തന്നെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരുവേ. അതുകൊണ്ട് പ്രത്യേകം വെള്ളമൊന്നും വേണ്ട. ഇനി നമുക്കിത് അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് മഷ്റൂം ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. കണ്ടോ, അതിനകത്ത് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഒന്നുകൂടെ ഇടയ്ക്കൊന്ന് അടപ്പ് മാറ്റിയതിന് ശേഷം ഇളക്കിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരേപോലെ തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പം അടികരിഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായേ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതിവിടെ ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ മസാല പൊടിയുണ്ടല്ലോ, ആ ചുക്ക മസാല, അത് ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ചതിനകത്തുനിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചുക്ക മസാല വെറുതെ വേസ്റ്റ് ആവത്തില്ല. നമുക്കത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. അത് ചീത്തയാവത്തൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാലും മതിയില്ല എന്നുണ്ടെങ്കിൽ. എന്നാൽ അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് അതിൻ്റെ ഒന്ന് ആവി കയറ്റിയാൽ മാത്രം മതി. ഒരു 2 മിനിറ്റ്. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മഷ്റൂം ചുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇതിൻ്റെ എരിവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ മഷ്റൂം ചിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വെറുതെ കഴിച്ചിരിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടൊക്കെ മഷ്റൂം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. വെറുതെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ഫ്രൈഡ് റൈസ്, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെയും കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.